പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
ഫ്രണ്ട്സ് വടക്കാഞ്ചേരിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ ടൂർണ്ണമെൻറ് നവംബർ പതിനാറിന് ആറ്റൂർ സാന്റിയാഗോ ടർഫിൽ നടക്കും. നാൽപ്പതിനും നാൽപ്പത്താറ് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർ പങ്കെടുക്കുന്ന മത്സരത്തിൽ ജില്ലയിൽ നിന്നും വിവിധ പഞ്ചായത്തുകളിൽപ്പെട്ട എട്ടു ടീമുകളാണ് മത്സരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമായവർക്ക് വേണ്ടി ആദ്യമായാണ് ഫ്രണ്ട്സ് വടക്കാഞ്ചേരിയുടെ ആഭിമുഖ്യത്തിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികളായ ബാബുരാജൻ കിഴക്കേടത്ത്, ഇ വി ബിനോയ് എന്നിവർ പറഞ്ഞു.
നവംബർ പതിനാറാം തീയതി ആറ്റൂർ സാന്റിയാഗോ ടർഫിൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ എട്ട് ടീം അംഗങ്ങൾ പങ്കെടുക്കുന്ന നാൽപ്പത് വയസ്സുകാരുടെ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് തുടങ്ങുന്നു. അതിലൊരുപാട് നല്ല കളിക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഓരോ പഞ്ചായത്തിലും ബെസ്റ്റ് ടീമുകളാണ് വരുന്നത്. നാൽപ്പത് വയസ്സുകാരുടെ ആരോഗ്യത്തിന് പ്രൊമോട്ട് ചെയ്യുന്നത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കളി നടത്തുന്നത്. wadakkanchery ഈ പ്രദേശത്ത് അധികം നാൽപ്പത് വയസ്സുകാരുടെ ടൂർണമെൻറ്റുകൾ നടക്കുന്നില്ല. പക്ഷെ നമ്മൾ മലപ്പുറത്ത് മഞ്ചേരിയിലൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ ആകർഷണീയമായിട്ട് കളിക്കുന്ന കളിക്കാരെ കാണാൻ പറ്റും. അത് നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഫ്രണ്ട്സ് ഫുട്ബോൾ ക്ലബിൻ്റെ ഉദ്ദേശം.
പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കുന്ന മത്സരത്തിൽ എട്ടു ടീമുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വിന്നേഴ്സിന് ട്രോഫിയും ക്യാഷ് അവാർഡും കൂടാതെ വ്യക്തിഗത ട്രോഫികളും സമ്മാനമായി നൽകും. ആറ്റൂർ സാന്റിയാഗോ ടറഫിൽ നവംബർ പതിനാറ് ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്കാണ് മത്സരങ്ങൾ തുടങ്ങുക.
ഈ പറഞ്ഞ എട്ട് ടീമായിട്ട് ഞങ്ങൾ ആഴ്ചയിൽ മാറി മാറി ടൂർണമെൻറ്റുകൾ കളിക്കാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും കൂടിയിട്ട് ഒരാശയം വന്നാണ് എന്തുകൊണ്ടൊരു ടൂർണമെൻറ്റ് നടത്തിക്കൂടാന്ന്. അങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്. അപ്പോൾ ഈ ടൂർണമെൻറ്റ് വിജയിപ്പിക്കുന്നതിനായിട്ട് എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
You are watching V C V News.